മലയോര ഹൈവേയിൽ വെമ്പുഴ പാലം താൽക്കാലികമായി തുറന്നു. ഇതോടെ മൂന്നര മാസത്തിനു ശേഷം എടൂർ കരിക്കോട്ടക്കരി റൂട്ടിൽ വാഹന ഗതാഗതം പുനരാരംഭിച്ചു. മലയോര ഹൈവേയിൽ വെമ്പുഴ പാലം താൽക്കാലികമായി തുറന്നു. അപ്രോച്ച് സ്ലാബ് വാർപ്പ് അവശേഷിച്ചിട്ടുണ്ടെന്നും ഒരു ഭാഗത്ത് മണ്ണും ക്വാറി മാലിന്യവും ഇട്ടുറപ്പിച്ചാണ് താൽക്കാലിക ഗതാഗത സൗകര്യം ഒരുക്കിയത്. ഇതോടെ മൂന്നര മാസത്തിനു ശേഷം എടൂർ കരിക്കോട്ടക്കരി റൂട്ടിൽ വാഹന ഗതാഗതം പുനരാരംഭിച്ചു. താൽക്കാലിക ഗതാഗത സൗകര്യം ഒരുക്കാത്തതിനാൽ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതം വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം AJ NET NEWS വാർത്ത നൽകിയിരുന്നു. ഇതോടെയാണ് കെ ആർ എഫ് ബി അധികൃതരുടെ ഊർജിത ഇടപെടലുണ്ടായത്. പാലത്തിലൂടെ ഗതാഗതം താൽക്കാലികമായി പുനരാരംഭിച്ചതിനൊപ്പം തന്നെ പുഴയിൽ കൂറ്റൻ പൈപ്പുകൾ സ്ഥാപിച്ച് സമാന്തര പാത നിർമ്മിക്കുന്ന പ്രവൃത്തിയും തുടങ്ങിയിട്ടുണ്ട്. ഈ പാത പൂർത്തിയായാൽ പാലം അടച്ച് ഇതുവഴി ഗതാഗതം മാറ്റിവിടും. പാലത്തിന്റെ അപ്രോച്ച് സ്ലാബ് വാർപ്പ് നടത്തും. മലയോര ഹൈവേയിൽ വെമ്പുഴ പാലം നിർമ്മാണം ഒൻപത് മാസമായി ഇഴഞ്ഞു നീങ്ങുന്ന സ്ഥിതിയാണ് ഉള്ളത്. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തിയാക്കാത്ത സാഹചര്യത്തിലാണ് മഴക്കാലത്തെ വെള്ളപ്പൊക്കത്തിൽ കഴിഞ്ഞ മെയ് മുപ്പതിന് താൽക്കാലിക സമാന്തര പാത തകർന്ന് കുത്തിയൊലിച്ചു പോയത്. മലയോര ഹൈവേയുടെ വള്ളിത്തോട് മണത്തണ റീച്ച് ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് കിലോമീറ്റർ ദൂരം റോഡ് വീതി കൂട്ടി നിലവാരം മെച്ചപ്പെടുത്തുന്ന പ്രവൃത്തിയാണ് മൂന്ന് പാലങ്ങളുടെ പുനർനിർമ്മാണം ഉൾപ്പെടെ എൺപത്തിമൂന്ന് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപ ചെലവിൽ നടക്കുന്നത്. ഇരുവശത്തേക്കും തുല്യമായി വീതി കൂട്ടിയെടുത്ത് ഒൻപത് മീറ്റർ ടാറിംഗ് റോഡാക്കി സംസ്ഥാന പാത നിലവാരം ഉറപ്പാക്കുകയാണ് നവീകരണ പദ്ധതിയുടെ ലക്ഷ്യം. ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടൽ വൈകുന്നതാണ് നവീകരണ പ്രവൃത്തി വൈകാൻ കാരണമെന്നാണ് പരാതി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.